മൂന്ന് വഴുതനങ്ങ വെച്ച് നമുക്ക് ഊണിന് വേണ്ടി ഒരു അടിപൊളി കറി തയ്യാറാക്കാം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാനിതുപോലെ വഴുതനങ്ങ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നീളത്തിൽ വേണമെങ്കിലും അതുപോലെ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മുളക് പൊടി രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി ഇടുക. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഓയിലാണ് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഈ മസാലകളെല്ലാം തന്നെ നമ്മുടെ വഴുതനങ്ങയിൽ പിടിച്ച് കിട്ടണം. അപ്പോൾ കൈവച്ച് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വഴുതനങ്ങയിൽ ഈ മസാലകളെല്ലാം തന്നെ നല്ലോണം പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിവിടെ എല്ലാം നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ ഓരോന്നായിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വഴുതനങ്ങയിൽ മസാലകൾ പുരട്ടിയിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമുക്ക് മറു സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കരിയാതെ ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡ് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. വളരെ ടേസ്റ്റിയായ ഒരു ഊണിന് പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ ഈ വഴുതനങ്ങ എല്ലാം തന്നെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളെടുത്തു. അതിലേക്ക് നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. കട്ടിയുള്ള തൈരായാലും കട്ടി കുറഞ്ഞ തൈരായാലും കുഴപ്പമില്ല. അതുപോലെ പുളിപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല, പുളി കുറഞ്ഞ തൈരായാലും കുഴപ്പമില്ല. നമുക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറി തയ്യാറാക്കി ഒരു അഞ്ച് മിനിറ്റെങ്കിലും വച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തൈരിൻ്റെ പുളി നമ്മുടെ വഴുതനങ്ങയിലും പിടിച്ചിട്ടണം. അതുപോലെ വഴുതനങ്ങയിലുള്ള മസാലയും എല്ലാം തന്നെ നമ്മുടെ തൈരിലും പിടിച്ചിട്ടണം. എന്നാൽ മാത്രമേ ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം നമുക്കിതിലേക്ക് താളിക്കണം. അപ്പോൾ താളിക്കാൻ വേണ്ടി വെക്കാം.
കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് ഒരെണ്ണം മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്കൊരു സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഓയിലിലെ ചൂടിൽ കിടന്ന് തന്നെ നമ്മുടെ ഈ മുളക് പൊടി നല്ലോണം ഒന്ന് മൂത്ത് കിട്ടും. തീ ഓണായിരുന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മുളക് പൊടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്നല്ലേ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാൻ മറക്കരുത്. അതുപോലെ തന്നെ Devi's Planet എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.